ഹേ ഗായ്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ തൊട്ട് ബാക്കി കാണുന്ന സംഭവം കണ്ടോ? അത് വേറെ ഒന്നുമല്ല, തൂക്കുപാലമാണ്. തൂക്കുപാലം നമ്മുടെ പുനലൂർ തൂക്കുപാലമാണല്ലോ, നമ്മുടെ കേരളത്തിലെ പ്രശസ്തമായ പാലം അല്ലേ?
മച്ചാമാരെ, ഈ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൂവത്തുമൂട് തൂക്കുപാലമാണ് കേട്ടോ. ഒരാവശ്യത്തിനായി കോട്ടയം പോയിട്ട് വരുന്ന വഴിയിലാണ് ഞാൻ ഈ തൂക്കുപാലം ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ കയറി ഒരു വ്ളോഗ് അങ്ങ് എടുത്ത് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
കോട്ടയത്തിന് വരെ വന്നതാണ്. കോട്ടയത്ത് ഞങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് നിന്ന് നമ്മുടെ മണർകാട് റൂട്ട് എന്ത് ഫോക്കസ് ചെയ്ത് പോകുന്ന സമയത്താണ് ഞാൻ വെറുതെ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ നോക്കി, നമ്മളുകൊണ്ട് അവിടെ നിന്ന് വന്നത് കേട്ടോ. ആ റോഡിൽ നിന്ന് ഇങ്ങനെ കയറി വന്നേ. റൈറ്റ് സൈഡിലോട്ട് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ദൂരെ ഈ പാലം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേവൂട്ടിക്ക് പണ്ടൊരു വാക്ക് കൊടുത്തായിരുന്നു. ദേവൂട്ടിനോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ എന്നാ ഇതുകൊണ്ട് ഞങ്ങൾ പ്രണയിച്ചിറങ്ങുന്ന സമയത്ത് പുള്ളിക്കാരത്തിനോട് പറഞ്ഞിട്ടുണ്ട്, സോറി എന്നോട് പറഞ്ഞിട്ടുണ്ട് തൂക്കുപാലത്തെ കയറണമെന്ന്, കയറിക്കണമെന്ന്. അപ്പം നമ്മൾ അടൂര് ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ ഒരു തൂക്കുപാലമുണ്ട്, അതെനിക്ക് ആ സ്ഥലം കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അതുവഴി പോകുമ്പോൾ ഈയിടെ ഞങ്ങൾ അതുവഴി വന്നപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ കയറാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അറിയാത്ത സ്ഥലത്തൊക്കെ ചെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ലല്ലോ, ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റുന്നു. അപ്പം അങ്ങനെ സാധിച്ചിട്ടില്ല. എന്തായാലും ഞാൻ ലണ്ടൻ ബ്രിഡ്ജിൽ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിച്ചത്, അത് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം കോട്ടയം ജില്ലയിലൊക്കെ ഉള്ള ആളുകൾക്ക് ഈ പാലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോയ്ക്ക് മുമ്പേ തന്നെ കമൻറ്റ് ചെയ്തു അല്ലേ. അപ്പം അങ്ങോട്ട് കയറാം.
ആ കേറാം.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ വീട്ടിലൊരു പട്ടിക്കുട്ടിയുണ്ട്. പട്ടിക്കുട്ടിയല്ല, വലിയതുണ്ടായിരുന്നു കേട്ടോ, വലിയൊരു പട്ടി, ഡേഞ്ചർ എന്നുണ്ട് അവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഈ കാലത്ത് പട്ടി അത്യാവശ്യമാണ് എല്ലാ വീടുകളിലും. അപ്പം നേണ്ട ഞങ്ങൾ പാലത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, വളരെ
അവിടെ കയറുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ സ്വന്തം നാടൻ പട്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവൻ അറ്റാക്ക് ചെയ്യുമെന്ന് അറിയത്തില്ല. നമ്മൾ തൂക്കുപാലത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ചെറിയൊരു ഇത് കാണാം. ഞാൻ ദൂരം നോക്കിയപ്പോൾ ഇത് ഇതാണെന്നാണ് വിചാരിച്ചത്, ഡോറാണെന്ന് വിചാരിച്ചത്. പക്ഷേ അങ്ങനല്ല, നമുക്ക് ഇടയ്ക്കൂടെ കയറാം കേട്ടോ.
ആ ഞാനും അങ്ങനെ കരുതി.
അപ്പം നോക്കി നമ്മൾ വന്നപ്പോൾ നമ്മുടെ ചെറുക്കനവിടെ കിടപ്പുണ്ട്. ഇവൻ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയില്ല.
എനിക്ക് പേടിയാ, അവിടെ നിൽക്കേ.
ഇല്ലടി, ഇവൻ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയില്ല.
അതല്ല, എനിക്ക് പാലത്തിൽ കയറാൻ പേടിയാ.
ജാ നോക്കിക്കാ, ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ട തൂക്കുപാലത്തെ കയറിയിട്ടുണ്ട്.
അവിടെ നിൽക്കേ.
പക്ഷേ വിഷയം എന്ന് പറഞ്ഞാൽ ഹൈറ്റിൽ കയറുമ്പോൾ പേടിയുള്ള ഒരാളാണ് എൻ്റെ കൂടെ വന്നേക്കുന്നത്. നിങ്ങളല്ലേ പറഞ്ഞ തൂക്കുപാലം കാണിക്കണമെന്ന്, തൂക്കുപാലത്തെ കയറിക്കണമെന്ന് പറഞ്ഞ്.
അതെ അതെ, പേടിയായതുകൊണ്ടാ കയറണമെന്ന് പറഞ്ഞത്.
അപ്പം വേണ്ടേ, നമ്മൾ പേടിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആഗ്രഹം സഫലമാക്കണമെങ്കിൽ കയറിയേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങനെ തൂക്കുപാലത്തിൻ്റെ സെൻറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ,
ഡ്യൂട്ടി കയറി വന്നപ്പോൾ തന്നെ എനിക്ക് അത്ഭുതപ്പിടിച്ച കാര്യം എന്താണെന്ന് നോക്കിയേ, ഈ വള്ളി കണ്ടോ, വള്ളി എൻ്റെ പൊന്നെ, ഇതിൻ്റെ കട്ടി കണ്ടോടി. ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഇത് ചെറുതാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നത് വലുത്. ഇത് കണ്ടല്ലോ, കമ്പിയാ കേട്ടോ.
കമ്പിയാ ഇത്.
എന്നാ സ്ട്രോങ് ആണെന്ന് നോക്കിയേ അല്ലേ. ഇടി, ഇതാണ് ഈ പാലത്തെ പിടിച്ചു നിർത്തിയേക്കുന്നത്, ഈ കമ്പിയാണ്. തൂക്കുപാലം എന്നുള്ള പേര് കിട്ടിയത് തന്നെ ഇതാ കേട്ടോ. ഈ കമ്പി ഇവനെ തൂക്കി നിർത്തുന്നതുകൊണ്ട് തൂക്കുപാലം എന്നുള്ള പേര് വന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മുമ്പോട്ട് കയറാം കേട്ടോ. മും ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു വലിയ തൂണ് കാണാം. ഇതതിൻ്റെ സെൻറ്ററിലെ തൂണാണ് കേട്ടോ. ആ തൂണിൽ നിന്നാണ് ഈ വള്ളി ഇങ്ങനെ പോയി അങ്ങേ അറ്റത്തോട്ടും അവിടുന്ന് തൊട്ടപ്പുറത്തെ ഭാഗത്തോട്ടും ഈ വള്ളി ഇവരെ പിടിച്ചു നിർത്തുന്നത് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു ചേട്ടൻ തേങ്ങ ഇടുന്നതാണ് കേട്ടോ.
ആ, എനിക്ക് തോന്നുന്നു ഈ സ്ഥലം
നോക്കിയേ, തേങ്ങ ഇട്ടുകൊണ്ടിരിക്കുക ചേട്ടൻ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുഴ ഏതോന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ പുഴയുടെ കളറൊക്കെ വെച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നത് മീനച്ചിലാറാകാനാണ് ചാൻസ്.
അതെന്താ മീനച്ചിലാറിന് കളറിന് പ്രത്യേകത
കാരണം മീനച്ചിലാറിൻ്റെ വെള്ളത്തിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ നമ്മുടെ ദ്വീപ് പോലെ പച്ചപ്പ് കളർ ഏകദേശം വരുന്നത്, ഒരു പച്ചപ്പ് ചേർന്ന കളറാണ്.
അങ്ങനൊക്കെ ഉണ്ട്.
അതെ, നമ്മുടെ ഫിഷ് വീഡിയോസിലെ സെവൻ ചേട്ടൻ്റെ വീഡിയോയിലൂടെയാണ് കൂടുതൽ ഞാനിത് കണ്ടിട്ടുള്ളത്.
ആ
അപ്പം പിന്നെ നമ്മുടെ മണിമലയാറിൻ്റെ കളർ ഏകദേശം ഇതുപോലെ, മണിമലയാറും സെയിം ഈ ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഇടി ഭാരതപ്പുഴയ്ക്ക് വേറൊരു ഷേപ്പാണ്, മനസ്സിലായോ?
ഓക്കെ, നമ്മളതാണ്ട് ഈ സെൻറ്ററിൽ വന്നിട്ടുണ്ട്.
അതൊക്കെ വരും.
ഇതാണ് നമ്മുടെ ഇതിൻ്റെ സെൻറ്ററിലത്തെ തൂണ് കേട്ടോ. ഈ ഒറ്റ തൂണിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഈ തൂണാണ് ഇതിൻ്റെ നട്ടെല്ലെന്ന് വേണം നമുക്ക് പറയാം. ഇവനാണ് ഇതിനെ എല്ലാവരും പിടിച്ചു നിർത്തിയേക്കുന്നത് കേട്ടോ. സ്ട്രോങ് ആയിരിക്കും, തൊട്ട് നോക്കാം. സ്ട്രോങ്ങിൻ്റെ മാത്രമല്ല, ഇവിടെ മുള്ളു പേരെഴുതി വെച്ചു ആൾക്കാരായിട്ട്. ഇവിടെ വരുന്നവർ എല്ലാവരുടെയും പേരുണ്ടെന്ന് തോന്നുന്നത്. മൊത്തം പേരാ കുത്തി വരച്ചേക്കുക. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വേസ്റ്റ് ഇടുന്ന പ്രശ്നമുള്ളൂ കേട്ടോ. ഫുൾ പ്ലാസ്റ്റിക്കാണ് കിടക്കുന്നത്. അപ്പം പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കാൻ ശ്രമിക്കുക. ഇവിടുന്നെല്ലാം അങ്ങോട്ട് വണ്ടിയൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളുകൊണ്ട് അവിടുന്ന് നടന്ന് ഇങ്ങോട്ട് വന്ന കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ കണ്ട നമ്മുടെ ദേവുട്ടിയുടെ ഒരു ആഗ്രഹമായിരുന്നു തൂക്കുപാലത്തിൽ കയറണം എന്നുള്ള. ഞങ്ങൾ കയറിയിരിക്കുകയാണ്. എന്താ പറയാനുള്ളത് പറയൂ?
ഇവിടെ അല്ല, അങ്ങോട്ട് പോണം. എന്നാലേ കറക്റ്റ് ഒരു തൂക്കുപാലം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങോട്ടാകത്തുള്ളോ? എടി സത്യം പറഞ്ഞ് ഞാൻ മണ്ടനാണല്ലോ.
അങ്ങോട്ട് പോണം.
എടി ഇത് നോക്കി, ഇവിടെ ഒന്നും ആയിട്ടില്ല കേട്ടോ.
അതെ, ഇല്ല.
അയ്യോ സോറി, ഞാൻ ഇതിൻ്റെ സെൻറ്ററാണ്. നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാം. അങ്ങനെ നമ്മുടെ തൂക്കുപാലത്തിൻ്റെ സെൻറ്ററിലേക്ക് നമ്മളിങ്ങനെ മന്ദം മന്ദം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ പാലത്തിന് ചെറിയൊരു ഷെയ്ക്കൊക്കെ തോന്നി തുടങ്ങും. അത് വിഷയമാക്കണ്ട. എനിക്കും ചെറുതായിട്ട് പേടി തോന്നി. ആദ്യമായിട്ടാണ് തൂക്കുപാലത്തിൽ കയറുന്നത് കേട്ടോ. ആ കണ്ടല്ലോ, ഈ അനങ്ങുന്നുണ്ടല്ലേ, തുള്ളുന്നുണ്ട് അല്ലേ?
ആ, പേടിയാവുന്നു. ആ,
പേടിച്ചിട്ട് കാര്യമില്ല, പേടിയുള്ളവർ കയറാൻ വരരുത്. കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു വള്ളി കാണാൻ പറ്റും. വള്ളി എന്നല്ല ഇതിന് പറയുന്നത്, ഇരുമ്പ് വള്ളി, കമ്പി കാണാൻ പറ്റും ഗൈസ്.
കമ്പി കമ്പിയാ അത്. കയറ് വരെ പിടിച്ച്.
നോക്കിയേ, നമ്മുടെ മീനച്ചിലാർ എന്ത് സുന്ദരിയാന്ന് നോക്കിയേ ഗൈസ്. അവിടെ നമ്മുടെ കുറേ ചേട്ടന്മാർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്, ഫിഷിങ്ങാന്ന് തോന്നുന്നു. ദേവുവാണ് വിറച്ച് നിൽക്കുവാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ തൂക്കുപാലമായതുകൊണ്ട് അതിങ്ങനെ ആടും കണ്ടോ.
അയ്യോ, ചാപ്പാവ്, എനിക്ക് പേടിയാവുന്നു എൻ്റെ അമ്മേ.
നോക്കിയേ, ആടുന്ന കണ്ടോ. പണ്ട് നമ്മൾ ലിഫ്റ്റൊക്കെ ഒരു വീഡിയോക്കകത്തുണ്ടല്ലോ ഇതുപോലെ നീ പേടിക്കുന്ന സീനെ.
അയ്യോ,
അല്ല ലിഫ്റ്റിലല്ല, നമ്മുടെ ഇവിടെ എന്തുവാ അഴീക്കൽ, അഴീക്കൽ ലൈറ്റ് ഹൗസിൽ, അഴീക്കൽ ബീച്ചിലല്ലേ?
അത് പക്ഷേ ഇതിന് ഇതിന്റെ മണ്ടയ്ക്ക്, ലൈറ്റ് ഹൗസിന്റെ മണ്ടയ്ക്ക്. ആ, ലൈറ്റ് ഹൗസിന്റെ മണ്ടയ്ക്ക്.
ആ ലൈറ്റ് ഹൗസിൻ്റെ അഴീക്കൽ പോയിട്ട് ലൈറ്റ് ഹൗസിൽ കയറിയിട്ട് ഇതുപോലെ പേടിച്ചത്. അടിപൊളിയാണ് ഇവിടെ നിന്നിട്ടല്ലേ ഈ ഒരു സമയമായപ്പോൾ. ഇപ്പം സമയം എത്ര കറക്റ്റ്?
അയ്യോ, എനിക്കറിയത്തില്ല. ആ ഫോണ് നോക്ക്.
ഇപ്പം നാല് മണി, നാലര, അഞ്ച് മണി കഴിഞ്ഞു.
നാല് മണി അല്ല, അഞ്ചു മണി കഴിഞ്ഞ്. ആ,
യെസ് ഗൈസ്, പാലത്തെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇഷ്ടപ്പെട്ടോ?
ചേട്ടനവിടെ കുളിക്കുന്നു. ഇഷ്ടപ്പെട്ട്
അപ്പം ഞാൻ ആഗ്രഹം സാധിച്ചെന്ന് എനിക്ക് തിരിച്ചെന്ത് തരും?
തിരിച്ചു.
തിരിച്ചൊരു ഉമ്മ തന്നാൽ മതി. പറ്റുമോ? ഇപ്പം തരാൻ പറ്റുമോ? ഇവിടെ വെച്ച് തരാൻ പറ്റുമോ?
ആ, തരാം തരാം, ഉറപ്പായിട്ടും തരാം.
ഉറപ്പാണോ? ആ എനിക്ക് ഇച്ചിരി ചമ്മലുണ്ട്, വേണ്ട. ഗൈസ്, ആ പിള്ളേർ അത് വഴി പോയപ്പോഴത്തേന് പാലം വീണ്ടും കുലുങ്ങി തുടങ്ങി. ദേവിട്ടി പേടി. ദേവിട്ടി ഇങ്ങോട്ട് നോക്കടി, ഇപ്പം ഇത് പൊട്ടി വീണം ദേവിടി.
ഓ, എന്റെ നാക്കെട്ടാ പറയുന്നത്.
അത് കറക്റ്റ് സെൻട്രലാണ് നീ നിൽക്കുന്നേ. ഞാൻ ആ വള്ളി തൂങ്ങിങ്ങനെ പോകും. ഒരു കാര്യം ചെയ്താൽ മതി, പൊട്ടുന്ന സമയത്ത് നീ എന്തോ എടുക്കുന്നറിയാമോ? മറ്റേ ഇങ്ങനെ ഇങ്ങനെ മറ്റേ മാങ്കുളി സിനിമയ്ക്കകത്ത പോലെ എങ്ങോട്ട് ആടിപ്പോകാനാ. ഒന്നും പറ്റത്തൊന്നുമില്ലടി, പൊങ്ങിക്കിടക്കും.
എന്നെ വിളിച്ചേട്ടൻ കുഞ്ഞിലെ മൗഗ്ലി എന്നായിരുന്നു.
ആ അത് തെറ്റാതെ വിളിച്ച പേരാന്ന് എനിക്കിപ്പം തോന്നുന്നു. പിന്നത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കമ്പിയൊക്കെ ചെറിയ രീതിയിൽ തുരുമ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിലല്ല, എന്നാലും അത്യാവശ്യം തുരുമ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സമയത്ത് ഒന്ന് ചെറിയ രീതിയിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുക. എന്നാൽ നമ്മുടെ ഈ പാലമൊക്കെ കുറച്ചും കൂടെ അല്ലേ നിലനിൽക്കുന്നതായിരിക്കും. സൂര്യൻ ചേട്ടൻ നേരെ അസ്തമിക്കാൻ വേണ്ടി ഇങ്ങനെ കാതോർത്ത് നിൽക്കുക കേട്ടോ. സംക്രാന്തി എവിടാ?
ഇത് സംക്രാന്തി നോർത്തോട്ട് വരുന്ന വഴിയല്ലേ?
ആ നമുക്ക് അതായത് നമ്മൾ ഈ പാലം ഇറങ്ങിയിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് പോകുന്നത് സംക്രാന്തിക്കാണ്. സംക്രാന്തി ചെഞ്ചാട്ട്. ഞാൻ തന്നെ വാക്ക് ഞാൻ പാലിച്ചേ തൂക്കുപാലത്തെ കയറ്റി.
എത്ര വർഷത്തിന് ശേഷം?
വർഷം എനിക്കറിയത്തില്ല, കറക്റ്റ് വർഷം ഒന്ന് പറയാൻ പറ്റുമോ?
ആ,
ഗസ് ചെയ്യാവോ?
ഞാനിത് പറഞ്ഞിട്ടോ,
ആ
നാല് വർഷം.
നാല് വർഷമായല്ലേ?
ആ ആ നാല് വർഷം പറഞ്ഞിട്ട് പറഞ്ഞിട്ട്.
നാല് വർഷമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് ഓക്കെ. അങ്ങനെ ഗൈസ് നമ്മൾ തൂക്കുപാലത്തിൽ കയറിയതിന് ശേഷം നമ്മൾ കണ്ടേ ഇറങ്ങിപ്പോകട്ടോ.